ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ കൊണ്ട് സ്വർഗം നേടിയവർ എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം, ആ ഖുർആനിനെ നമ്മൾ ആദരിച്ചാൽ തന്നെ ഒരുപാട് പ്രതിഫലങ്ങളും ഒരുപാട് സന്തോഷങ്ങളും അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല കൊണ്ടുതരും. അത് വേണമെന്ന് പറഞ്ഞ് ആ പ്രതിഫലം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കണമെന്ന് പറഞ്ഞുള്ള ചിന്തയിലായിരിക്കണം. പരിശുദ്ധമായ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് നമ്മുടെ ദാറുസ്സലാമിന്റെ മജ്‌ലിസ് വളരെ സംഗമമായി നടക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകുവാനും വെള്ളിയാഴ്ചയുടെ മഹത്വത്തിന്റെ പ്രതിഫലങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ പള്ളികളുടെ ഉള്ളിൽ അതുപോലെ നന്മകളൊക്കെ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പ്രതിഫലമാണ് നമുക്ക് ഇരിക്കുന്നവർക്കൊക്കെ. എന്ന് വെച്ചാൽ ഞാനിത് പറയുന്നത് കൊണ്ടോ ഞാൻ നസീഹത്ത് നടത്തുന്നത് കൊണ്ടോ ഒന്നുമല്ല. പിന്നെന്തിനാണ് 5 മിനിറ്റെങ്കിലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ മജ്‌ലിസിലിരിക്കുമ്പോ ആ ഒരു പ്രതിഫലം വല്ലാത്തതാണ്. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രത്തോളം മാഹാത്മ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത മഹത്വങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. അത് വലിയ പുണ്യം തന്നെയാണ്, അത് വലിയൊരു സൗഭാഗ്യം തന്നെയാണ്, അത് വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഉമ്മമാരാണ് ഒരുപാട് നമ്മുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നത്. പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ നിങ്ങളൊന്ന് ബഹുമാനിച്ചു കഴിഞ്ഞാൽ മദ്രസ വിട്ടു വരുന്ന മക്കൾ ഖുർആൻ കൊണ്ടുവരും. ആ പ്രിയപ്പെട്ട മക്കൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെക്കുമ്പോൾ ഒരു ഉമ്മാക്ക് വല്ലാത്ത പ്രതിഫലമാണ്. അത് റബ്ബിന്റെ കലാമാണെന്ന് പറഞ്ഞാൽ അത് പടച്ചവനെ അള്ളാഹുവിന്റെ ഖുർആനാണ് മോനെ, അത് ബഹുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന സ്ഥലത്തിൽ, വീട്ടിൽ അല്ലെങ്കിൽ പള്ളിയിലാണെങ്കിൽ അലമാരകളുടെ മുകളിൽ അതിനെ എടുത്തു വെക്കലാണ് ഏറ്റവും അത്യുത്തമമെന്ന് പറഞ്ഞു കൊടുത്താൽ അത് റബ്ബിന്റെ കലാമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അള്ളാഹുവേ അത് മക്കളിലൂടെ തന്നെ പരിവർത്തനപ്പെടുത്താൻ ഒരുങ്ങിയാൽ അവിടെയാണ് മക്കളെ ഭാവി നന്നാകുന്നത്, അവിടെയാണ് മക്കൾക്ക് ബുദ്ധി വരുന്നത്. അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു തആല എന്ന് പറഞ്ഞല്ലോ, ഒരു കുട്ടിയുമായി ഒരു ഉമ്മ കടന്നു വരുന്നുണ്ട്. ആരുടെ മുമ്പിൽ എന്നറിയുമോ? അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് പറയാണ്, 13 വയസ്സ് പ്രായമായി തങ്ങളെ, എത്ര പഠിച്ചിട്ടും അവന്റെ മെമ്മറിയിലില്ല, എത്ര പഠിച്ചിട്ടും അവൻ മനസ്സിലാക്കുന്നില്ല, അവൻ ഓർമ്മ കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യോ, എന്റെ കുട്ടിക്കൊന്ന് മന്ത്രിച്ചു തരാമോ?
മഹാനുഭാവൻ അവിടെന്ന് പറഞ്ഞു, മോളെ നീ എന്ന് പുറത്തേക്ക് നിൽക്ക്, കുഞ്ഞുമോൻ എന്റെ അരികത്ത് തന്നെ നിന്നോ എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ട കുഞ്ഞുമോനെ മാത്രം അരികത്തിരുത്തുകയാണ്. ആ കുഞ്ഞുമോൻ അരികത്തിരുത്തിയിട്ട് അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന, മോനെ നിന്റെ ഉമ്മ എങ്ങനാ നിന്നോട്? ആ സമയത്ത് പറഞ്ഞു, അൽഹംദുലില്ലാ, വലിയ സ്നേഹമാണ്. എന്നാ മോനെ നീ പഠിക്കാൻ പോകുന്നവനാണ്, അള്ളാന്റെ കലാമ പഠിക്കുന്നവനാണ്, മറ്റുള്ള എല്ലാ വിദ്യാഭ്യാസവും നീ നേടുന്നവനാണ്. എന്നാൽ നീ പഠിക്കുന്നത്, നീ പഠിക്കാൻ കൊണ്ടുപോകുന്ന ഖുർആനാണെങ്കിൽ ഖുർആൻ അല്ലെങ്കിൽ പലക, അതെവിടെയാണ് നീ കൊണ്ടുവന്ന് വെക്കുന്ന എന്ന് ചോദിക്കുമ്പോ കുഞ്ഞിളം മനസ്സല്ലേ, അവനവിടെന്ന് പറഞ്ഞു, ഉസ്താദേ ഞാൻ പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സാധന സാമഗ്രികൾ കൊണ്ടുവന്നിട്ട് ഖഹാറാ, അതിനെ ഞാനങ്ങ് വലിച്ചെറിയും, പിന്നെ എപ്പോഴെങ്കിലുമാണ് വന്ന് ഞാൻ എടുക്കുന്നത്, പിന്നെന്താ ചെയ്യുക? നിന്റെ ഉമ്മ നിന്നെ പഠിപ്പിക്കാറുണ്ടോ? അതേ തങ്ങളെ ഉമ്മ പഠിപ്പിക്കാറുണ്ട്. ഉമ്മ പഠിപ്പിക്കുമ്പോ ആ പഠിപ്പിക്കുന്ന സമയത്ത് നിന്റെ പുസ്തകം എവിടെയാണ് വെക്കുന്നത്? അതെവിടെങ്കിലും ഞാൻ വെക്കും, പഠിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് കടന്നു പോകും. എന്നാൽ മോനുസ്താദ് രണ്ട് കാര്യം പറയട്ടെ, മോനെ നീ പഠിക്കുന്ന സാധനങ്ങൾ, പഠിക്കുന്ന പുസ്തകങ്ങൾ നീ കൊണ്ടുവന്നാൽ അതിനെ ബഹുമാനിച്ചെങ്കിൽ മാത്രമേ നിനക്ക് നല്ല ബഹുമാനവും നല്ല അറിവും നല്ല ഓർമ്മയും കിട്ടുകയുള്ളൂ. ഒന്നാമത് പഠിപ്പിച്ചു കൊടുക്ക മോനെ. ഉമ്മമാര് ചെയ്യേണ്ട കാര്യമാണ്. മക്കൾ വന്നിട്ട് ബുക്ക് വലിച്ചെറിഞ്ഞ ഒന്നും മിണ്ടൂല, ഒന്നും മിണ്ടൂല. അത് കുഴപ്പമില്ല, കുട്ടികളെല്ലാം അങ്ങിട്ടിട്ട് പോകും അല്ലേ? മക്കൾക്ക് മനസ്സിലാകാത്ത ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ കലാമിനെ ബഹുമാനിക്കാത്തത് കൊണ്ടാണ്. കൊണ്ടുപോകുന്ന ഖുർആൻ ഉമ്മമാരാണ്, വീട്ടിന്റെ ഉള്ളിലുള്ള ഉമ്മയാണ് നോക്കേണ്ടുന്നത്. അവൻ ബാഗിലിട്ടുകൊണ്ട് പോയിട്ട് ആ ബാഗ് കൊണ്ട് വലിച്ചെറിയുമ്പോ അതിനകത്ത് അൽഹംദുലില്ലാ, അള്ളാഹുവേ, അള്ളാന്റെ കലാം അതിലുണ്ട്. ആ ഖുർആനെ ബഹുമാനിച്ചില്ലെങ്കിൽ അള്ളാഹു ആ കുടുംബത്തെ തന്നെ ബഹുമാനിക്കില്ല. ആ കുടുംബത്തെ ബഹുമാനിച്ച, ആ ഖുർആനെ ബഹുമാനിച്ചാൽ അള്ളാന്റെ സ്വർഗം അവർക്ക് കൊടുക്കുമെന്നാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ മക്കൾ 3-4 വയസ്സുള്ള മക്കൾ സ്കൂൾ വിട്ട് വരാ, തോളി കിടക്കണ പൊക്കളെ കണ്ട് വലിച്ചേറാ. എന്ത് കുന്തം, എന്തൊരു വെയിറ്റ് അത്, എന്തൊരു വെയിറ്റ് അത് പഠിക്കുന്നു അല്ലേ? ചില മക്കൾ കുന്തം എന്ത് വെയിറ്റാണ്. മോനെ, നീ പഠിക്കുന്ന ഒന്നിനെയും വേറൊരു പേര് കൊണ്ട് ബഹുമാനിക്കരുത്. ഫതഖബ്ബലഹാ, അത് ഏത് വിഷയമാണോ ആ വിഷയത്തെ നീ ബഹുമാനിക്കണം, അതിന് നീ ചുംബനം കൊടുക്കണം എന്ന് അബൂ യസീദുൽ ഖുദ്രി അൻഹു. ഖുർആനാണെങ്കിൽ ഓതിക്കഴിഞ്ഞാൽ അതിന് ചുംബനം കൊടുക്കണം. അതുമാത്രമല്ല, അതിന് ഏത് കാര്യമാണ് നിന്റെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നത് പഠിക്കുന്നത് എങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നീ അതുകൊണ്ട് നീ അതിനെ നീ ഒരു ചുംബനം കൊടുക്കണേ. അത് നിനക്ക്, അത് നീ അതിനോട് ചെയ്യുന്ന ബഹുമാനമാണ്. ഒരു സ്വഹാബി എവിടെ നിന്ന് ഒട്ടകത്തിന്റെ പുറത്തിരിക്കാൻ അറിയില്ല. ബാപ്പ പറഞ്ഞു, മോനെ നീ കയറിക്കോ. പറഞ്ഞ പാടെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി, പിന്നെ എങ്ങനെ മറിഞ്ഞു വീണു. അത് മാത്രമല്ല, ബാപ്പ പറഞ്ഞു, മോനെ നിന്റെ ഒട്ടകത്തിനൊരു ചുംബനം കൊടുക്ക്, നിനക്ക് നല്ലതുപോലെ പഠിക്കാൻ പറ്റും. അങ്ങനെ ദിവസവും ചുംബനം കൊടുത്ത് ഒട്ടകത്തിന് അതിന്റെ പുറത്ത് കയറി അൽഹംദുലില്ലാ നല്ലതുപോലെ പഠിച്ചു. അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്, ആ പഠിത്തത്തിന് വേണ്ടി മക്കൾ ഉപയോഗിക്കുന്നത്, അത് ബാഗാണെങ്കിൽ അങ്ങനെ, അത് പുസ്തകമാണെങ്കിൽ അങ്ങനെ, അത് പേനയാണെങ്കിൽ അങ്ങനെ, അത് പെൻസിലാണെങ്കിൽ അങ്ങനെ, അതിനെ ഇട്ടുകൊണ്ട് ചൂലുകൊണ്ട് തൂത്തുകളയുന്നൊരു ഗതികേട് വരല്ലേ. ചില വീട്ടിലൊക്കെ മക്കൾ പഠിക്കുന്ന സാധനം പേനയും പേപ്പറും, അതാ മക്കളുടെ ബുദ്ധി തന്നെ നഷ്ടപ്പെടുത്തും അല്ലേ? അതിനെ അങ്ങോട്ട് വലിച്ചെറിയ, അതിപ്പോ എന്താണെന്ന് നോക്കൂല, എങ്ങനെ വരുമോ നോക്കൂല അല്ലെ? പഠിക്കുന്ന ഒന്നും ഒരു ഷീറ്റ് കടലാസാണെങ്കിൽ പോലും, ഒരു ഷീറ്റ് കടലാസാണ് എങ്കിൽ പോലും അതിനെ വലിച്ചെറിയരുത് പെങ്ങളെ. മക്കളോട് നിങ്ങൾ പറയണം, മക്കളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതേ മക്കളെ, അത് വല്ലാത്തൊരവസ്ഥയാണ്, അത് വല്ലാത്തൊരനുഭൂതിയാണ്. നിങ്ങൾ പഠിക്കുന്ന പുസ്തകത്തെ നിങ്ങൾ ബഹുമാനിച്ചു നോക്ക്. ഖുർആൻ പഠിക്കുമ്പോ ഖുർആനിനെ ബഹുമാനിച്ചു നോക്ക്. നിങ്ങൾ നോക്കാറുണ്ടോ പഠിക്കുന്ന ഖുർആൻ അല്ലെങ്കിൽ ഓതുന്ന ഖുർആൻ നിങ്ങൾ നോക്കാറുണ്ടോ? എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും? കുറവല്ലേ? നമ്മളധികം അങ്ങനെ ഓർക്കാറില്ല, നോക്കാറില്ല. ആ ഒരവസ്ഥയിലൂടെയാണ് കടന്നു വരുന്നതെങ്കിൽ ഈ പള്ളി നിറഞ്ഞിരിക്കുന്ന പള്ളിയുടെ ഉള്ളിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഒരുപോലെ ഖുർആനെ അങ്ങ് ബഹുമാനിച്ച അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും, അതിൽ യാതൊരു മാറ്റവുമില്ല. അൽഹംദുലില്ലാ, ദാറുസ്സലാമിന്റെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു വന്നൊരുപാട് ആളുകൾ. പടച്ചോനെ അൽഹംദുലില്ലാ, അത് വലിയ പുണ്യമാണ്, പുണ്യമാണ്. അതുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയുകയാണ്, നല്ല നീയത്തോടെ ആയിരിക്കണം പുസ്തകങ്ങൾ, ബുക്കുകൾ, പഠിക്കുന്ന കായികകൾ. ചില മക്കള് ബാഗ് കൊണ്ടുവന്നിട്ട് ഒരേറ, ആ ബാഗിനെ ബഹുമാനിക്കണം. എന്തുകൊണ്ട്? അവൻ പഠിക്കുന്ന പുസ്തകങ്ങളും ബുക്കുകളൊക്കെ ചുമന്നുകൊണ്ട് പോകുന്നത് ഈ ബാഗാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ ബഹുമാനിക്കണം. എല്ലാത്തിനെയും നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വരണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്, അവിടെയാണ് നമുക്ക് നല്ല മാന്യത കിട്ടുന്നത്. മഹതിയായ ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹാ ഒരു കൊച്ചുകുട്ടിയോട് പറഞ്ഞു കൊടുത്തത്, കുഞ്ഞുമോനെ, നീ പഠിക്കുന്നതിനെ ബഹുമാനിക്കണേ. എഴുതുന്ന പേന അല്ലേ, ആ പേന തീർന്നാൽ അതിന്റെ മഷി കഴിഞ്ഞാൽ പിന്നൊരു സ്വഭാവമുണ്ട്, വലിച്ചെറിയ അല്ലേ? അതുവരെ എഴുതാൻ സഹായിച്ചു, അന്ന് കൊള്ളായിരുന്നു. അതിന്റെ മഷി കഴിഞ്ഞപ്പോ പട്ടിയേറിയ പൂച്ചേറിയ അല്ലേ?
വല്ലാഹി വല്ലാ, അത് അദബ് കേടാണ്, വലിച്ചെറിയല്ലേ. കാരണം ഒരു സാധനം നമ്മൾ ഒരു സ്ഥലത്ത് കുഴിച്ചിടുന്നതും അതിനെ വലിച്ചെറിയുന്നതും രണ്ടും രണ്ടാണ്, രണ്ടും അദബാണ്. ഒന്ന് അദബും ഒന്ന് അദബ് കേടാണ്.
ഒരു പേന അത് കഴിഞ്ഞു, ഇനി അതിനകത്ത് മഷിയൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യാ? അതിനെ കൊണ്ട് കുഴിച്ചിടുക, അല്ലെങ്കിൽ ഞാനിപ്പോ കരിച്ചു കളയാ, കഴിഞ്ഞു. അതേസമയം നമ്മൾ മഷിയില്ലേ കുന്തം പോട്ട്, അത് പാടില്ല,
അത് പാടില്ല. കാരണം നമ്മൾ നേരത്തെ മഷിയുള്ള സമയം വരെ ബഹുമാനിച്ചതാണ്.
അത് കഴിഞ്ഞപ്പോ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് പോയി. എന്നാ ഒരിക്കലും നമുക്കതിനെ അതുകൊണ്ട് ഒരു നേട്ടവും നമുക്ക് വരില്ല. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മുടെ മക്കളെ മുഴുവനും അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലേ? ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, മോനെ വൈകിട്ട് സ്കൂൾ വിട്ടൊരു മോനെ ആ ബാഗ് അവിടെ കൊണ്ടുവെക്കും, ആ ബാഗ് അവിടെ കൊണ്ടുവെക്കും അല്ലേ?
മാത്രവുമല്ല ഉമ്മ പറഞ്ഞു കൊടുക്കണം, ഇട്ടിരിക്കുന്ന വസ്ത്രം
ഊരിയിട്ട് വലിച്ചെറിയല്ലേ, അതൊരു ഭാഗത്ത് മാറ്റി വെക്കണേ. മഹാനായ അബൂ യസീദുൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഈ കുട്ടി ഇങ്ങനെ വന്നപ്പോ ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, പെങ്ങളെ, നീയാണ് ഈ കുട്ടിയുടെ ബുദ്ധിയെ നഷ്ടപ്പെടുത്തിയത്. കാരണം അവൻ പഠിക്കേണ്ടുന്ന സാധനത്തിന് ബഹുമാനിക്കാൻ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, വെക്കേണ്ടുന്നത് വെക്കാൻ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി മുതലെങ്കിലും ആ കുട്ടിക്ക് നല്ലതുപോലെ ആ കുട്ടിയെ നല്ല മനസ്സോടെ നിങ്ങൾ കൊണ്ടുവന്നോ, അച്ചടക്കം പഠിപ്പിച്ചോ, അദബ് പഠിപ്പിച്ചോ, ആദരവ് പഠിപ്പിച്ചോ, ബഹുമാനം പഠിപ്പിച്ചോ, എന്നാൽ ആ കുട്ടി നല്ലവനാകും, നല്ല ബുദ്ധിയുള്ളവനാകുമെന്ന സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, നല്ലതിനെ പ്രവർത്തിച്ചോ. ആ പ്രവർത്തനത്തിന്റെ വഴികളൊക്കെ കേട്ടുപോയ അബൂ യസീദുൽ ഖുദ്രി റഹിമഹുല്ലാ പറഞ്ഞു കൊടുക്കുകയാണ്, അതുകൊണ്ട് മോളെ നീ പോയിട്ട് അങ്ങനെ ചെയ്തു നോക്ക്. അങ്ങനെ അന്ന് മുതൽ ആ കുട്ടിയോട് പറഞ്ഞു, പഠിക്കുന്നതിനെ ബഹുമാനിക്കണേ, പഠിക്കുന്നതിനെ ഇഷ്ടപ്പെടണേ, നല്ലതുപോലെ കൊണ്ടുവരണേ. അന്ന് മുതൽ ആ കുട്ടി നല്ലതുപോലെ പഠിച്ച് നല്ലതുപോലെ കൊണ്ടുവന്ന് നല്ല അച്ചടക്കത്തോടെ വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അൽഹംദുലില്ലാ,
പിന്നീട് ആ കുട്ടി പഠിച്ച് നല്ല ആളായി, പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ളവനായി, പഠിച്ച് നല്ല ആരോഗ്യമുള്ളവനായി, ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന സൗന്ദര്യത്തിന്റെ ഉടമസ്ഥനായി അവനങ്ങനെ മാറുമ്പോ അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷിക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ, നല്ല ബുദ്ധിയുള്ളവരായ മക്കളാക്കി മാറ്റണേ അല്ലാ. ഈ പരിപാടി ആരൊക്കെ ആരിലേക്കൊക്കെ എത്തിക്കുന്നോ, ഞാൻ പറയുന്ന പ്രതിഫലം അവർക്കും നീ കൊടുക്കണേ റബ്ബേ. ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്ത് ഒരാളെങ്കിലും ഇത് കേട്ട് പഠിച്ചു മനസ്സിലാക്കിയാൽ അവർക്കൊക്കെ അതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകൾക്കും നിന്റെ അർശിന്റെ തണല് കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.